Hello guys, welcome to Mayalokam. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്താണ് ഇന്ന് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഇതെല്ലാം അവന്മാരെ ഡേ കെയറിലേക്ക് ആക്കണേക്കുമ്പുള്ള കാഴ്ചകളാണ്. പൊതുവേ ഞാൻ ജോലികളെല്ലാം സ്പീഡിൽ ചെയ്യുന്ന ഒരാളാണ്. ഒപ്പം പാട്ടിടുകയാണെങ്കിൽ ഞാൻ കൂടെ കുറേ കൂടി എൻജോയ് ചെയ്യും ജോലി ചെയ്യാനായിട്ട്. ഒരു രണ്ടാഴ്ചയോളമായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ജോലി ചെയ്യുന്നൊരു വീഡിയോ യൂട്യൂബിലിട്ടാലോ എന്ന്. പൊതുവെ വീട്ടമ്മമാർക്ക് ഒരു ജോലിയില്ലെന്നാണ് എല്ലാവരും പറയാറ്. അതിനൊപ്പം കുട്ടികളും കൂടി ഉണ്ടായാലോ, അതും ട്വിൻസ് ആയാലും കൂടി ആയാലോ, ഒരു രക്ഷയുണ്ടാവില്ല, ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ആക്ടിവിറ്റിയിലേക്ക് പെട്ടെന്ന് ഏർപ്പെടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത ജോലി പൂർത്തീകരിക്കാതെ എനിക്കൊരു റെസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നിങ്ങളും എന്നെ പോലെയാണോ? അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. See.